മുനമ്പം വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ച് സർക്കാർ. ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് CN Ramachandran നായരാണ് ജുഡീഷ്യൽ കമ്മീഷൻ. ഇന്ന് ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. സർക്കാർ തീരുമാനത്തെ സമരസമിതി തള്ളി. അതേസമയം സമരസമിതിയുമായി മുഖ്യമന്ത്രി നാളെ ചർച്ച നടത്തും.
മുനമ്പത്ത് പ്രശ്നപരിഹാരത്തിനായാണ് സർക്കാർ ജുഡീഷ്യൽ കമ്മീഷൻ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഭൂമിയുടെ ഉടമസ്ഥർക്ക് റവന്യൂ അധികാരം നഷ്ടപ്പെട്ടതെങ്ങനെ എന്നുൾപ്പെടെയാണ് ജുഡീഷ്യൽ കമ്മീഷന്റെ പരിശോധനയിൽ വരിക. കൈവശാവകാശമുള്ള ഒരാളെയും മുനമ്പത്ത് നിന്ന് ഒഴിപ്പിക്കില്ലെന്ന് മന്ത്രി പി രാജീവ്.
അവിടെ താമസിക്കുന്ന അർഹരായിട്ടുള്ള കൈവശാവകാശമുള്ള ഒരാളെയും ഒഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി ഇത്തരത്തിലുള്ള നോട്ടീസുകൾ ഒഴിപ്പിക്കൽ ഒരു തീരുമാനമാകുന്നതുവരെ മറ്റ് നടപടികളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാനുള്ള സർക്കാർ തീരുമാനത്തെ സമരസമിതി തള്ളി. ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചാൽ പ്രശ്നപരിഹാരം നീണ്ടുപോകാനിടയാകും എന്നതാണ് സമരക്കാരുടെ പരാതി. തീരുമാനം വന്ന ഉടൻ മുനമ്പത്ത് പ്രദേശവാസികൾ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ഞങ്ങൾ പണം കൊടുത്ത് വാങ്ങിയ ഭൂമി രജിസ്റ്റർ ചെയ്ത് ഇത്രയും 3 വർഷമായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കുന്നു. വീണ്ടും ഒരു കമ്മീഷനെ വെച്ച് ഇത് പുനർപരിശോധിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാനുള്ള തീരുമാനത്തിനെതിരെ UDFും BJPയും രംഗത്തെത്തി. മുഖ്യമന്ത്രി നാളെ സമരക്കാരുമായി ഓൺലൈനായി ചർച്ച നടത്തും. നിയമപരമായ പരിരക്ഷയ്ക്കാണ് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചതെന്ന് മുഖ്യമന്ത്രി സമരക്കാരെ അറിയിക്കും. 24 തിരുവനന്തപുരം.